നമസ്കാരം. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ഓട്ടമുള്ള ആളുകളൊക്കെ പ്രിഫർ ചെയ്യുന്നത് ഇലക്ട്രിക് കാറുകളാണ്. എന്നാൽ അതിന് പാരലായിട്ട് തന്നെ സി എൻ ജി കാറുകളും ആളുകൾ പ്രിഫർ ചെയ്യുന്നുണ്ട്. ഡീസലിൻ്റെ കാലം കഴിഞ്ഞു എന്ന് പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ ഡീസൽ വാഹനങ്ങളുടെ വില ഭാരത് സ്റ്റേജ് സെവൻ വരുമ്പോഴത്തേക്കും അതിനെ ആ ഒരു എമിഷൻ നോംസിനെ മീറ്റ് ചെയ്യത്തക്ക രീതിയിൽ അതിനകത്തുള്ള ചേഞ്ചുകൾ വരുത്തുമ്പോഴത്തേക്കും വില കൂടും എന്നുള്ളതാണ്. അപ്പോൾ വില കൂടുമ്പോൾ ഡീസൽ വാഹനങ്ങളുടെ വിലയും ഇലക്ട്രിക് വാഹനങ്ങളുടെ വിലയും തമ്മിൽ വലിയ കാര്യമായിട്ട് അന്തരമുണ്ടാകില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ആളുകൾ ഡീസലിൽ നിന്നും ഇലക്ട്രിക്കിലേക്ക് പോകും. അല്ലാതെ ഡീസൽ കാറുകൾ മോശം എന്നുള്ള രീതിക്കല്ല. പ്രധാനമായിട്ടും ഇപ്പോൾ ഡീസൽ കാറുകൾ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ ആൾട്രോസിൽ മാത്രമാണ് ഡീസലുള്ളത്. അതിന് മുകളിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ കോമ്പാക്ട് എസ് യു വിയിൽ ഇപ്പോൾ നെക്സോൺ ഉണ്ട്. അത് മാത്രമല്ല ബ്രസയിൽ ഡീസൽ ഇല്ല. പിന്നെ ഉള്ളത് നമ്മുടെ വെന്യൂവും സോണറ്റും ഒക്കെയാണ്. പിന്നെ ഈ പറയുന്ന സിറോസ് എന്ന് പറയുന്നൊരു വാഹനം അതെവിടെയാണ് പ്ലേസ് ചെയ്തത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ സിറോസ് എന്ന് പറയുന്ന വാഹനം യഥാർത്ഥത്തിൽ എക്സ്റ്ററിൻ്റെ ഒരു വകഭേദം, അതിൽ കുറച്ചധികം ഫീച്ചർ കൊടുത്തിട്ട് അതിനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെൽറ്റോസിനും സോണറ്റിനും ഇടയിൽ പ്ലേസ് ചെയ്തു എന്നുള്ള രീതിക്കുള്ള വാർത്തകൾ കൊണ്ടുവന്ന് അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്തിട്ട് ആ വാഹനം ഒരു പ്രീമിയം വാഹനമാണ് എന്നുള്ളൊരു ഒരു ചിന്താഗതി ആളുകളിലേക്ക് കൊണ്ടുവരികയാണ്. കെ വൺ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു മോഡിഫിക്കേഷനാണ്, നമുക്കറിയാം. കെ ടു പ്ലാറ്റ്ഫോമാണ് കുറച്ചും കൂടെ ബെറ്റർ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കിയയുടെ മറ്റൊരു വാഹനത്തെക്കുറിച്ചിട്ടാണ്. അതായത് ഡീസൽ വാഹനങ്ങൾ നോക്കുന്ന ആളുകൾക്ക് കോമ്പാക്ട് എസ് യു വി കാറ്റഗറിയിൽ കിയയിൽ നിന്ന് കിട്ടുന്ന ഒരു മികച്ച വാല്യൂ ഫോർ മണി സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമാണ്. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിന് മുമ്പ് ഹ്യുണ്ടായുടെ വെന്യൂ എസ് പ്ലസ് എന്ന് പറയുന്ന മോഡലിൻ്റെ ഡീസൽ വേർഷനെ നമ്മളൊന്ന് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു കാറ്റഗറി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഹൈറാർക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് പ്ലസ് കഴിഞ്ഞാൽ പിന്നെ എസ് എക്സ് ആണ്, പിന്നെ എസ് എക്സ് ഓപ്ഷനിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കിയയുടെ സോണറ്റും അത് മാത്രമല്ല ഹ്യുണ്ടായുടെ വെന്യൂവിൻ്റെ ഡീസലിനെ കുറിച്ച് നമ്മളിവിടെ പരാമർശിക്കുന്നത്? കാരണം പ്രധാനമായിട്ടും മൈലേജ് തന്നെയാണ്, നല്ല റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എസ് പ്ലസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ സ്റ്റീൽ വീലുകളാണ് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല ഫോഗ് ലാമ്പ് ഒരു വാഹനത്തിലും ഇപ്പം ഹ്യുണ്ടായി കൊടുക്കുന്നില്ല. വെന്യൂവിൻ്റെ കേസിലും അങ്ങനെ തന്നെയാണ്. പിന്നെ അതിനകത്തൊരു പോസിറ്റീവ് സൈഡ് ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എഞ്ചിനാണ്, നല്ല സസ്പെൻഷൻ ആ ഒരു വാഹനത്തിനുണ്ട്, കുറച്ചും കൂടെ സ്മൂത്ത് ആയിട്ടുള്ളൊരു സസ്പെൻഷനാണ്. പിന്നെ കെ ടു പ്ലാറ്റ്ഫോമാണ്. പിന്നെ ബാക്ക് സീറ്റിൽ മൂന്ന് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ ഓട്ടോമാറ്റിക് എ സി കാര്യങ്ങളൊന്നുമില്ല. അവിടെ വെച്ചിട്ട് നമ്മൾ ഒരു കാര്യം പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, ഇതിൽ നിന്നും എസ് എക്സിലേക്ക് പോകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഒരു ഒന്നൊന്നര ലക്ഷം രൂപയുടെ മുകളിൽ വില കൂടും എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ നമ്മൾ ഒരു പതിമൂന്ന് ലക്ഷം രൂപ അപ്രോക്സിമേറ്റ്ലി ആ ഒരു റേഞ്ചിലാണ് S plus diesel on road വരുമ്പോഴത്തേക്കും. ഒരു പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അപ്രോക്സിമേറ്റ്ലി ആ ഒരു റേഞ്ചിൽ വരുന്ന മറ്റൊരു വാഹനം കിയയിലുണ്ട്. പക്ഷേ ഇരുപതിനായിരം രൂപയുടെ ഒരു വർധനവെന്ന് പറയുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ അത് വേർത്താണോ എന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കിയയുടെ എച്ച് ടി കെ ഓപ്ഷണൽ എന്ന് പറയുന്ന മോഡലാണ്. ഡീസൽ വേരിയൻ്റാണ്, മാനുവലാണ്. രണ്ട് വാഹനത്തിലും നിലവിലുള്ള എഞ്ചിൻ എന്ന് പറയുന്നത് one point five C R D I എഞ്ചിനാണ്. നൂറ്റി പതിനഞ്ച് പി എസ് പവറും ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കുമാണ്. ഈ രണ്ട് വാഹനത്തിലും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ ഹൈവേയിൽ തീർച്ചയായിട്ടും ലഭിക്കും. ആവറേജ് ഓൺ ആൻ ആവറേജ് നമുക്ക് എന്തായാലും ഒരു ഇരുപത്തൊന്ന് കിലോമീറ്റർ തീർച്ചയായിട്ടും ഈ രണ്ട് വാഹനങ്ങളും ഡെലിവറി ചെയ്യും. പിന്നെ ഇതെല്ലാം നമ്മുടെ ഒരു ഡ്രൈവിംഗ് രീതി അനുസരിച്ചിരിക്കും. അപ്പോൾ എച്ച് ടി കെ ഓപ്ഷനിൽ എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രധാനമായിട്ടും വന്നൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫെൻഡറിലുണ്ടായിരുന്ന ടേൺ ഇൻഡിക്കേറ്റേഴ്സ് അത് മിററിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രധാനമായിട്ടുള്ള അപ്ഡേഷൻ എന്ന് പറയുന്നത് ഫോൾഡബിൾ ആയിട്ടുള്ള മിറർ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഓട്ടോമാറ്റിക് എ സി ഈ ഒരു വാഹനത്തിലുണ്ട്. അത് മാത്രമല്ല സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റുകൾ ഈ ഒരു വാഹനത്തിലില്ല. അതിന് പകരം പിൻനിരയിൽ ബെഞ്ച് സീറ്റുകൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതൊരു കുറവായിട്ട് തോന്നി. പിന്നെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങൾ അത് ഓൾറെഡി രണ്ട് വാഹനത്തിലുമുണ്ട്. ഇപ്പം എസ് പ്ലസ് വെന്യൂവിൻ്റെ എസ് പ്ലസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുണ്ട്. പക്ഷേ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും കൂടെ കൊടുക്കാമായിരുന്നു. അത് എച്ച് ടി കെ ഓപ്ഷനിലില്ല. അവിടെ ബെഞ്ച് സീറ്റാണ്, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഇല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ സ്റ്റീൽ വീലുകളാണ് നമ്മുടെ വെന്യൂവിൻ്റെ എസ് പ്ലസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എച്ച് ടി കെ ഓപ്ഷണൽ എന്ന് പറയുന്ന കിയയുടെ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത് സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ വീലാണ്. അവിടെ ഫിഫ്റ്റീൻ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ സ്റ്റീൽ വീലുകൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് കാണുമ്പോഴത്തേക്കും ഒരു അലോയുടെ ഒരു പ്രതീതി തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഫ്രണ്ടിൽ പാർക്കിംഗ് സെൻസേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് കിയ ഇവിടെ മുമ്പ് ഉണ്ടായിരുന്നത്. അതായത് അപ്ഡേഷന് മുമ്പുള്ള മോഡലിൽ ഫോഗ് ലാമ്പ് ഉണ്ടായിരുന്നു. പക്ഷേ അപ്ഡേഷൻ കഴിഞ്ഞ് വന്ന ആ ഒരു മോഡലിൽ ഫോഗ് ലാമ്പില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് H T K optional diesel manual transmission ആ ഒരു വേരിയൻറ്റിൽ ഫോഗ് ലാമ്പില്ല. ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ഉണ്ട്. തീർച്ചയായിട്ടും വലിയ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ചെറിയൊരു സൺറൂഫ്. സൺറൂഫ് എന്ന് പറയുമ്പോഴത്തേക്കും പനോരമിക് അല്ല, ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് ഉണ്ട്. പിന്നെ ഒരു സെവൻ ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം, പിന്നെ റിവേഴ്സ് ക്യാമറ, നാവിഗേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എസ് പ്ലസും എച്ച് ടി കെ ഓപ്ഷണലും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും എസ് പ്ലസ് എന്ന് പറയുന്നത് വെന്യൂ ആണ്, ഡീസലാണ്, മാനുവൽ ട്രാൻസ്മിഷനാണ്. എച്ച് ടി കെ ഓപ്ഷണൽ എന്ന് പറയുന്നത് കിയ ആണ്, ഡീസലാണ്, മാനുവൽ ട്രാൻസ്മിഷനാണ്. ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും രണ്ടായിരത്തി അഞ്ഞൂറ് മില്ലിമീറ്റർ വീൽ ബേസ് ഈ രണ്ട് വാഹനങ്ങൾക്കുമുണ്ട്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് രണ്ട് വാഹനത്തിലും ഉണ്ട്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ പറയേണ്ടത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വെന്യൂവിലെങ്കിൽ ഇരുന്നൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ് കിയ സോണറ്റിൽ വന്നിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ്. കുറച്ച് സസ്പെൻഷൻ സ്റ്റിഫ് ആകാനുള്ളൊരു കാരണം ആ ഇരുന്നൂറ്റി അഞ്ച് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതുകൊണ്ടാണ്. കിയയുടെ വാഹനങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സെൽറ്റോസും അതുമാത്രമല്ല ക്രെറ്റയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ക്രെറ്റ കുറച്ചും കൂടെ സോഫ്റ്റാണ് സസ്പെൻഷൻ, സെൽറ്റോസ് കുറച്ചും കൂടെ ഹാർഡാണ്. അതുപോലെ തന്നെയാണ് സോണറ്റും വെന്യൂവും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു ഇരുപതിനായിരം രൂപയുടെ ഒരു പ്രൈസ് ഹൈക്ക്, അല്ലെങ്കിൽ പ്രൈസ് ഹൈക്ക് എന്നല്ല പറയുന്നത്, രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കുമുള്ള ഒരു ഡിഫറൻസ് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ലഭിക്കുന്നത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആൻഡ് ഫോൾഡബിൾ ആയിട്ടുള്ള O R V Ms with turn indicators ആണ്. പക്ഷേ വെന്യൂവിൻ്റെ എസ് പ്ലസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ്, പക്ഷേ ഫോൾഡ് ചെയ്യാൻ കഴിയാത്ത ഒ ആർ വി എംസ് ആണ്, അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സും ഉണ്ട്. രണ്ടാമത്തെ കാര്യം, ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ കിയയുടെ വാഹനത്തിലുണ്ട്, എച്ച് ടി കെ ഓപ്ഷനിലുണ്ട്. അത് വെന്യൂവിൻ്റെ എസ് പ്ലസിൽ ഇല്ല. വെന്യൂവിൻ്റെ എസ് പ്ലസിൽ ഫിഫ്റ്റീൻ ഇഞ്ച് സ്റ്റീൽ വീലുകളാണ് എങ്കിൽ എച്ച് ടി കെ ഓപ്ഷണൽ എന്ന് പറയുന്ന കിയയുടെ വാഹനത്തിൽ സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കത്ത രീതിയിലുള്ള സ്റ്റീൽ വീലുകൾ തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്. Automatic A C H T K optional കിയയുടെ മോഡലിലുണ്ടെങ്കിൽ venue S പ്ലസിൽ automatic A C ഇല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വാഹനത്തിൻ്റെ സ്പെയർ വീല് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവിടെ എല്ലാം ഒരു സൈസ് കുറവാണ്. പിന്നെ പ്രധാനമായിട്ടും ബാക്കിലെ സീറ്റ് കിയയിൽ ബെഞ്ച് സീറ്റാണ്, അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റുകളില്ല. എന്നാൽ വെന്യൂ എസ് പ്ലസിൽ അത് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാൻ കഴിയുന്ന സീറ്റുകളാണ്. അവിടെ മൂന്ന് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി എഞ്ചിനിലേക്കും അതുപോലെ തന്നെ ചേസിസിലേക്കും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരുവിധ വ്യത്യാസവുമില്ല. രണ്ട് വാഹനവും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ പ്ലാറ്റ്ഫോമും ഒരേ എഞ്ചിനും തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. ഡീസലിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നല്ല മൈലേജ് നൽകുന്നൊരു വാഹനം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓൾ ഇൻറ്റീരിയർ ബ്ലാക്ക് ആണ് കിയയുടെ ഒരു തീമെന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിലേക്ക് നോക്കുകയാണെങ്കിൽ എസ് പ്ലസിൽ, വെന്യൂവിൻ്റെ എസ് പ്ലസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ബ്ലാക്കും ബീജും തമ്മിലാണ്. അങ്ങനെ ഒരു കോമ്പിനേഷനാണ് അവിടെ വന്നിട്ടുള്ളത്. ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ എന്ന് പറയുന്നത് എച്ച് ടി കെ ഓപ്ഷണൽ കിയയുടെ വാഹനത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് പ്ലസ് എന്ന് പറയുന്ന വെന്യൂ, ഹ്യുണ്ടായുടെ വെന്യൂ എന്ന് പറയുന്ന വാഹനത്തിൽ ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ഇല്ല. രണ്ട് വാഹനത്തിലും ഫോഗ് ലാമ്പില്ല. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. റിയർ വൈപ്പർ ആൻഡ് ഡിഫോഗർ അത് കിയയുടെ എച്ച് ടി കെ ഓപ്ഷനിലുണ്ട്. എന്നാൽ വെന്യൂവിൻ്റെ എസ് പ്ലസ് എന്ന് പറയുന്ന ഡീസൽ വേരിയൻറ്റിൽ റിയർ വൈപ്പറും ഡിഫോഗറും ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും മൈലേജ് കൺസേൺ ആയിട്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന ഒരു കോമ്പാക്ട് എസ് യു വി സെഗ്മെൻറ്റിൽ മികച്ച വാഹനങ്ങളായിട്ട് കരുതപ്പെടുന്ന കിയയുടെ സോണറ്റും അതുമാത്രമല്ല ഹ്യുണ്ടായുടെ വെന്യൂവും തമ്മിലൊന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം വാല്യൂ ഫോർ മണി സെഗ്മെൻറ്റിൽ വരുന്ന ഒരു വാഹനമാണ് കിയയുടെ സോണറ്റ്. അതിലേറ്റവും പ്രധാനമായിട്ടും വരുന്ന ഒരു വേരിയൻ്റാണ് എച്ച് ടി കെ ഓപ്ഷണൽ എന്നുള്ളത്. വെന്യൂവിൻ്റെ എസ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിൽ ബാക്കിൽ കണക്റ്റഡ് ആയിട്ടുള്ള ടെയിൽ ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല ഫ്രണ്ടിൽ ഡി ആർ എൽസും ഇല്ല. ഇത് രണ്ടും കിയയുടെ എച്ച് ടി കെ ഓപ്ഷണൽ എന്ന് പറയുന്ന വേരിയൻറ്റിലുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും തികച്ചും value for money H T K optional തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഏത് വാഹനത്തിൻ്റെ റിവ്യൂ കണ്ടാലും നിങ്ങൾ യഥാർത്ഥത്തിൽ ആ വാഹനം പോയി ഓടിച്ച് അതിൻ്റെ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ നേടിയിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടൻറ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.